നിങ്ങളുടെ കുട്ടികളെ മറ്റുള്ള കുട്ടികളുമായി കമ്പയർ ചെയ്യാറുണ്ടോ? എന്നാൽ this video is for you. നമ്മുടെ കുട്ടികൾക്ക് പലതരത്തിലുള്ള കഴിവുകൾ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളും. പ്രത്യേകിച്ച് പഠനത്തിൽ ചില കുട്ടികൾക്ക് ലേണിംഗ് പ്രോസസ്സ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടായിരിക്കാം, റീഡിങ്ങിലും റൈറ്റിങ്ങിലും സ്പീക്കിങ്ങിലുമുള്ള ബുദ്ധിമുട്ടായിരിക്കാം, ചില കുട്ടികൾക്ക് അറ്റൻഷൻ പ്രോബ്ലം ആയിരിക്കാം. ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നമായിരിക്കാം നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടായിരിക്കുക. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ആസ് എ പാരന്റ്സ് എന്നുള്ള രീതിയിൽ നമ്മുടെ കുട്ടികൾക്ക് വന്നാൽ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? പ്രത്യേകിച്ചും നമ്മുടെ കുട്ടികൾ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എത്രത്തോളം ശ്രദ്ധ നൽകുന്നു എന്നുള്ളത് നമ്മൾ നോക്കുക. അതുപോലെ തന്നെ അവർക്ക് ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളിൽ അവർ എത്രത്തോളം എഫേർട്ടും എത്രത്തോളം ശ്രദ്ധയും നൽകുന്നു എന്നുള്ളത് ആസ് എ പാരൻസ് എന്നുള്ള രീതിയിൽ നമ്മൾ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുക. അതുപോലെ തന്നെ സ്കൂളിൽ നമ്മുടെ ടീച്ചേഴ്സ് ആയിരിക്കും അല്ലേ നമ്മുടെ കുട്ടികളുടെ പഠന പ്രശ്നങ്ങൾ പറഞ്ഞു തരാൻ ഏറ്റവും ഉചിതം. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ എങ്ങനെയാണ് പെരുമാറുന്നത്, അവരുടെ സ്റ്റഡീസൊക്കെ എങ്ങനെ പോകുന്നു എന്നുള്ളത് ടീച്ചേഴ്സുമായിട്ട് എപ്പോഴും ഒരു ഇന്ററാക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. പ്രത്യേകിച്ചും നമ്മുടെ കുട്ടികൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടായിരിക്കാം. ചില കുട്ടികൾക്ക് വായിക്കാൻ മാത്രമായിരിക്കാം ബുദ്ധിമുട്ടുണ്ടാവുക, ചില കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, ചില കുട്ടികൾക്ക് വായിക്കാനും എഴുതാനും പറയാനും എല്ലാത്തിനും ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അപ്പൊ എന്താണ് മക്കളിലുള്ള ബുദ്ധിമുട്ട് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കിയതിന് ശേഷം ആ വിഷയത്തിൽ പ്രാക്ടീസ് നൽകുക. Prevention is better than cure എന്ന് പറയുന്നത് പോലെ നമ്മുടെ കുട്ടികളുടെ പഠന പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് മനസ്സിലാക്കുന്നോ അത്രയും പെട്ടെന്ന് പരിഹാരവും പോസിബിൾ ആണ്.